ഇറ്റലിയിലെ സിസിലിയിൽ പെട്രാലിയ സൊട്ടാന എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമമുണ്ട്. ഒത്തിരി വിനോദസഞ്ചാരികൾ ലോകത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നിന്ന് കണ്ടുപോകുന്നൊരിടമാണിത്. അത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമൊന്നും ആയിരുന്നില്ല, എന്നാൽ ഇന്നതിന് പ്രാധാന്യമേറുകയാണ്. 1950-ൽ ഒരാൾ പണിത ഒരു വീടാണ് വരുന്നവരുടെയൊക്കെ കാഴ്ചയ്ക്ക് കൗതുകമേകുന്നത്. കാസാദു കുറിയു, വിദ്വേഷത്തിൻ്റെ വീട്, അതാണ് അതിൻ്റെ പേര്. ഒരു മനുഷ്യൻ ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നു, ഉള്ള വീടിന് മുകളിലേക്ക് കുറച്ചുകൂടി പണിയാൻ ആഗ്രഹിക്കുന്നു. അയൽവാസി അനുവദിക്കുന്നില്ല നിയമമനുസരിച്ച്. മുനിസിപ്പാലിറ്റിയിൽ ചെന്ന് അന്വേഷിച്ചു, അയൽവാസി അനുവദിക്കാത്തിടത്തോളം കാലം പണിയാൻ സാധിക്കില്ല എന്ന് മറുപടി കിട്ടി. എന്നാൽ മുനിസിപ്പാലിറ്റിക്കാർ ഒരു വഴി പറഞ്ഞു കൊടുത്തു, നിനക്കതിനിടയ്ക്കൊരല്പം സ്ഥലം കിടപ്പുണ്ട്, അവിടെ വേണമെങ്കിൽ നിനക്ക് പണിയാം, നിൻ്റെ ഉള്ള വീടിന് മുകളിലേക്കാണ് അനുവാദമില്ലാത്തത്. 3 അടി വീതിയുള്ള ഒരു വീട് അയാൾ അവിടെ പണിയുകയാണ്. ഈ വീട് പണിതതാവട്ടെ അപ്പുറത്തുള്ള അയൽവാസിയുടെ വീട് മറച്ചു കളയുന്ന രീതിയിൽ, പ്രകാശവും കാറ്റും കടക്കാത്ത രീതിയിൽ അയാളതങ്ങ് പണിതുയർത്തി. പണിതുയർത്തിയ ഈ 3 അടി മാത്രം വ്യാപ്തിയുള്ള, ഒരു മനുഷ്യന് നിൽക്കുവാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള ഈ വീട് പണിതിട്ട് ആ മതിലിന് കറുപ്പ് നിറവും അങ്ങ് അടിച്ചു വെച്ചു. വിദ്വേഷത്തിൻ്റെ വലിയൊരടയാളം. ഇന്ന് ലോകം മുഴുവനും ഈ വിദ്വേഷത്തിൻ്റെ വീട് കാണുവാനായി വന്നു പോവുകയാണ്. ആത്മാവിൻ്റെ നിറവിൻ്റെ ദിനങ്ങൾക്കായി നാം പ്രാർത്ഥിക്കുകയാണ്. നിൻ്റെ ഹൃദയത്തിൻ്റെ വാതിലുകൾ തുറന്ന് നിൻ്റെ കൂടെയുള്ളവർക്കും ഈ ലോകത്തിനും കടക്കുവാൻ വേണ്ടി വാതിൽ തുറന്നു കൊടുക്കേണ്ട ദിനങ്ങൾ, ആത്മാവിനു വേണ്ടി വാതിൽ തുറന്നു കൊടുക്കേണ്ട ദിനങ്ങൾ. ആരെയൊക്കെയാണ് നീ മാറ്റി നിർത്തിയിരിക്കുന്നത്? നിൻ്റെ മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ ജീവിത പങ്കാളിയെയോ മക്കളെയോ സ്നേഹിതരെയോ? ആത്മാവിന് കയറണമെങ്കിൽ വാതിൽ തുറക്കണം. നിൻ്റെ കൂടെയുള്ളവർക്ക് വേണ്ടി നന്മയുടെ സന്തോഷത്തിൻ്റെ വാതിൽ നീ തുറക്കണം. ആത്മാവേ, ഞങ്ങളുടെ ഹൃദയത്തിലുള്ള വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും കണികകൾ തുടച്ചു മാറ്റി അയൽവാസിക്ക് വേണ്ടി വീടിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുവാൻ, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി എൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നു കൊടുത്ത് എന്നിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കണമേ. ആമേൻ.